Hello my dear friends, ഇന്ന് വലിയൊരു വീഡിയോ ഒന്നുമല്ല, ഞാൻ കുഴിച്ചിട്ട് വെച്ച ഒരു തൈ കാണിക്കണ്ടിട്ട്. ഇത് കണ്ടോ, ഉറുമാമ്പഴം ഉണ്ടായത് കണ്ടോ. നല്ല മഴയാണ് ആ സമയത്താണ്. ഇപ്പോൾ ഇവിടെ നല്ല നിറയെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറേ പൂവുകളൊക്കെ നിലത്ത് വീണു. ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, പൂവൊക്കെ വീണ് പോകുന്നുണ്ട്. നല്ല കാറ്റും മഴയും തന്നെയല്ലേ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ കുറേ പൂക്കൾ കാണുന്നുണ്ടോ, ചെറിയ ചെറിയ പൂക്കൾ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുക. നമ്മൾ തന്നെ ചെറിയ തൈ കുഴിച്ചിട്ടിട്ട് വിത്ത് വീണ് പൊടിച്ചതാ കേട്ടോ. അപ്പോൾ അങ്ങനെയെല്ലാം കുഴിച്ചിട്ട് ചെടിയൊക്കെ ആയി നോക്കുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ഇത് എപ്പോഴാണ് വലുതാവുകയെന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടെ നല്ല വെയിൽ കിട്ടും. വെയിൽ കിട്ടുന്നത് കൊണ്ടായിരിക്കണം ഇങ്ങനെ നിറയെ പൂവൊക്കെ ഉണ്ടായത്. പിന്നെ ഇതൊരു മാവിൻ തൈയാണ്. ഇതിപ്പോൾ ഞാൻ 2023 കുഴിച്ചിട്ടതാണ്. അപ്പോൾ അതും നല്ലവണ്ണം പൊന്തി വരുന്നുണ്ട്. പക്ഷെ ഇതുവരെ പൂവിട്ടിട്ടില്ല. 2 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വർഷം 26-ൽ പൂവിടുമെന്ന് വിചാരിക്കുന്നു. ചെറിയ തൈ ഇതുവഴി കൊണ്ടുപോകുമ്പോൾ വാങ്ങിയതാണ്. 700 രൂപ, 700 രൂപയായിന് വാങ്ങിക്കുമ്പോൾ. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല പൊടിപ്പിച്ച് കിട്ടുമെന്നുള്ളത്. നോക്കുമ്പോൾ ആളങ്ങ് പൊട്ടിച്ച് വളർന്നു വലിയ കുട്ടപ്പനായി മാറിയിട്ടുണ്ട്. ഇത് മലപ്പഴാണ് പൂവുണ്ടാവുക കായ ഉണ്ടാവുക എന്നൊന്നും അറിയില്ല. എന്തായാലും ആവട്ടെ, വളരട്ടെ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.